Hi friends, ഈ ഒരു ഏറുമാടം കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇത് എവിടെയാണെന്നല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സ്ഥലവും വീഡിയോ ഒക്കെ കാണുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഹൈക്കോർട്ടിനടുത്തായിട്ട് എട്ട് ഏക്കറിലൊരു വനം ആരും പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ? ഹൈക്കോർട്ടിനടുത്തായിട്ടൊരു വനം പ്രതീക്ഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം അത്രയ്ക്കും തിരക്കുള്ള കൊച്ചിയുടെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഒരു കാട് സംരക്ഷിച്ചു പോകുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ mangalavanam എന്നറിയപ്പെടുന്ന ആ ഒരു പ്ലേസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഹൈക്കോടതിനടുത്തുള്ള മംഗളവനത്തിലാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ നമുക്കുള്ളിലേക്ക് പോയിട്ട് കാണാം.
അപ്പോൾ ഇതാണ് മംഗളവനത്തിലേക്കുള്ള എൻട്രൻസ്. ഞങ്ങളിപ്പോൾ എൻട്രൻസിലെത്തി. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ അകത്തേക്ക് എൻട്രി ചെയ്യുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഒരാൾക്ക് പത്ത് രൂപയാണ്, കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ, ക്യാഷായിട്ട് അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ പിന്നെ അതാ ഇവിടെ ഈ സൈഡിലായിട്ട് നമ്മൾ കയറി വരുമ്പോൾ ഒരുപാട് പക്ഷികളുടെ ഫോട്ടോസും അതിൻ്റെ വിവരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പല ടൈപ്പ് മരങ്ങൾ ഒക്കെ ഇവിടെ കാണാം നമുക്ക്. നമ്മളിവിടെയൊക്കെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഇവിടെ സൈഡിലായിട്ട് ഓരോ വൃക്ഷങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയുള്ള പക്ഷികളുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ മംഗളവനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടോ. നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ അടുത്തായിട്ടാണിത്. ഹൈക്കോടതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്, ഹൈക്കോടതിയുടെ സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊച്ചിയിലെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണിത്. ഒരുപാട് മരങ്ങളും കണ്ടൽ മരങ്ങളും പിന്നെ ഒരുപാട് പക്ഷികളൊക്കെ ഉള്ള അടിപൊളി മനോഹരമായ പ്ലേസാണ്.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഏറുമാടമുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വനത്തിൻ്റെ ഒരു മുകളിൽ നിന്നുള്ളൊരു വ്യൂ കിട്ടും. അതായത് നല്ലൊരു പച്ചപ്പും ആ കണ്ടൽ വനങ്ങളുടെയൊക്കെ ഒരു നല്ലൊരു മനോഹര ദൃശ്യം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്ന ദിവസം ഇത് വർക്കിംഗ് അല്ലാട്ട്, ഇത് ചെറിയൊരു അറ്റകുറ്റപ്പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അതവിടെ അടച്ചിട്ടേക്കുമായിരുന്നു.
അപ്പോൾ നമ്മൾ മംഗളവനത്തിൻ്റെ ഏകദേശം ഒരുപാട് ഉള്ളിലേക്കായിട്ട് പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മുടെ കൊച്ചി നഗരത്തിൻ്റെ ശ്വാസകോശം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം നഗരത്തിൻ്റെ ഉള്ളിൽ ഇത്രയും മനോഹരമായൊരു വനപ്രദേശം സംരക്ഷിക്കുക എന്നുള്ളത് അത് അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. ഒരുപാട് തിരക്കുകളിൽ നിന്നൊക്കെ മാറി നമുക്ക് വിശ്രമിക്കാനൊക്കെ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് പറയാം.
ഈ കാടിനുള്ളിലേക്ക് നമുക്കിതുപോലെ ചെറിയ ചെറിയൊരു വഴികൾ മാത്രമാണ് നടക്കാനുള്ളത്. അതായത് ഒരുപാട് ഉള്ളിലേക്ക് നമുക്ക് നടന്നു പോകാനുള്ള ഒരു സൗകര്യമില്ല. ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് മാത്രം നമുക്ക് നടക്കാനുള്ള ഒരു ഇതുള്ളൂ. ബാക്കി സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ കണ്ടൽ മരങ്ങളും ചതുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. അപ്പം നമുക്കത് കാണാൻ പറ്റും, പക്ഷെ അങ്ങോട്ട് പോകാനുള്ളൊരു ആക്സസ് ഇല്ല കേട്ടോ. നടന്നു പോകാനുള്ളൊരു ആക്സസ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതായത് നമുക്ക് കാട് വലുതാണെങ്കിൽ പോലും നമുക്ക് നടക്കാനുള്ള ആ ഒരു വഴികൾ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നടന്ന് തീർക്കാവുന്നേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് ഞാൻ പറഞ്ഞതുപോലെ ഫുൾ ചതുപ്പാണ്. നല്ലൊരു കാടിൻ്റെ ഫീലും പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിഷ്ടാവും. പിന്നെ അതുപോലെ ഇതൊരു പക്ഷി സങ്കേതം കൂടിയാണ്. പക്ഷെ എന്നാലും പക്ഷികളെ കാണാനായിട്ട് കുറവാണ് കേട്ടോ. നമ്മൾ വന്ന ടൈമിലും ഒരുപാട് പക്ഷികളൊന്നും കാണാൻ പറ്റിയില്ല. ഇവിടെ ഏർലി മോർണിംഗിന് വന്നാൽ കാണാൻ പറ്റുമെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇത് തുറക്കുന്നത് ടെൻ ടു ഫൈവ് ആയതുകൊണ്ട് പക്ഷികളെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റിയില്ല.
കുറച്ച് ഏകാഗ്രതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടെയുള്ള കണ്ടൽ വൃക്ഷങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മംഗളവനത്തിൻ്റെ ഉള്ളിൽ ഫുൾ മരങ്ങളായതുകൊണ്ട് തന്നെ നമുക്കൊരു തണുത്ത ഫീലാണ്, നല്ലൊരു തണുപ്പുള്ള അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അപ്പോൾ ഹൈക്കോർട്ടിൻ്റെ സൈഡിലൂടെയുള്ള ഡോക്ടർ സലീം അലി റോഡിലൂടെ നേരെ ചെന്ന് റൈറ്റ് എടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മംഗളവനത്തിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.